കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പതാക ഉയർത്തി ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് നഗരസഭാ അങ്കണത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പതാക ഉയർത്തി ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണവും നടത്തി.
രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ആദ്യം തന്നെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസകൾ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, 200 വർഷക്കാലം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായിരുന്ന ഇന്ത്യ മഹാരാജ്യം. ഇന്ത്യ മഹാരാജ്യം ഇന്ന് കാണുന്ന ഈ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് ഒട്ടനവധി പേരുടെ ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ് അടക്കം പേര് ചരിത്രത്തിൻ്റെ താളുകളിൽ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള ഒട്ടനവധി പേരുടെ ജീവത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിന്ന് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളത്. ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം നമ്മുടെ പൂർവികർ അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങളെ ഓർമ്മിക്കുന്നതാണ്. നമ്മുടെ വരും തലമുറ ഇതൊക്കെ തന്നെ ആലോചിച്ചുകൊണ്ട് അവർ ഇതൊക്കെ തന്നെ അറിഞ്ഞുകൊണ്ട് പോകേണ്ടതായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് പല പല നാട്ടുരാജാക്കന്മാരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അവരെ എല്ലാം തന്നെ പല പല തട്ടുകളിൽ നിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ വിദ്വേഷം വളർത്തിയെടുത്ത് അവരെ എല്ലാം തമ്മിലടുപ്പിച്ച് ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യം കയ്യേറുകയായിരുന്നു. അതിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ രാജ്യം ഇന്ന് പിന്നെ ഉദയം കൊണ്ടിട്ടുള്ളത്. ഇന്ന് അഭിവൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ്. ഈ നാളുകൾക്ക് കളങ്കം വരുത്താൻ ഒരു മതേതര ശക്തികൾക്കും കഴിയില്ല. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. എല്ലാവർക്കും നമ്മുടെ അവകാശങ്ങളുണ്ട്. ഒരു മതത്തെ പ്രചരിപ്പിക്കുന്നതിന്, അതുപോലെ തന്നെ ഏതൊരു ഭാഷ ഉപയോഗിക്കുന്നതിനും ഏത് വസ്ത്രം ധരിക്കുന്നതിനും എന്തിനുമുള്ള അവകാശം നമ്മുടെ ഭരണഘടനാപരമായിട്ട് ഓരോ ഇന്ത്യക്കാരനുമുണ്ട്. ആ ഭരണഘടന അടക്കം കാത്തു സൂക്ഷിച്ചുകൊണ്ട് എക്കാലവും നമുക്ക് ഇന്ത്യയെ മഹത്തായ രാഷ്ട്രമായിട്ട് തന്നെ ലോകത്തിന് മുന്നിൽ ഏറ്റവും മുന്നിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കായംകുളം ഗവൺമെന്റ് LP സ്കൂളിൽ നഗരസഭാതല സ്വാതന്ത്ര്യദിന ആഘോഷം നടന്നു. ചെയർപേഴ്സൺ പി ശശികല പതാക ഉയർത്തി. ചടങ്ങിൽ NCC, students police കേഡറ്റുകൾ, excise, fire force സേനാംഗങ്ങൾ എന്നിവർ അനുതാപനം ചെയ്തു. ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷയോഗം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കേശുനാഥ്, ഫസാന ഹബീബ്, ഷാമില അനിമോൻ, മായാദേവി, കൌൺസിലർമാരായ സൂര്യ ബിജു, അൻസാരി, റെജി മാവനാൽ, ഷെമിമോൾ, സന്തോഷ് കണിയമ്പറമ്പിൽ, ഷീജ റഷീദ്, ബിനു അശോക്, രഞ്ജിതം, ഷിബ ഷാനവാസ്, ഷൈനി ഷിബു, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ. നഗരസഭാ സെക്രട്ടറി സനിൽ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.